കണ്ണൂർ തളിപ്പറമ്പിലെ ഒരു വീട്ടിൽ 10 വയസ്സായ ഒരു ബാലികയുണ്ടായിരുന്നു. അവളുടെ പേരാണ് യമുന. പകൽ സമയങ്ങളിൽ സാധാരണ പോലെ സ്കൂളിൽ പോയി കൂട്ടുകാർക്കൊപ്പം കളിച്ചു ചിരിച്ച് മിടുക്കിയായി വളർന്നിരുന്ന അവൾ രാത്രികാലങ്ങളിൽ വളരെ വിചിത്രമായി പെരുമാറാൻ തുടങ്ങി. രാത്രിയിൽ ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നതിന് അതിരില്ലാതെയായി. കുറെ ദിവസങ്ങൾക്ക് ശേഷം പകൽ സമയങ്ങളിൽ പോലും അവളെ അജ്ഞാതമായി ആർക്കൊപ്പമോ ഇരിക്കുന്നത് പോലെയും കളിക്കുന്നത് പോലെയും കാണാമായിരുന്നു. ഇതിനെക്കുറിച്ച് അവളോട് ചോദിക്കുമ്പോൾ പറയുന്നത്, ചാത്തൻ ചേട്ടനുണ്ടല്ലോ, എപ്പോഴും എനിക്ക് ഒപ്പമുണ്ടാകും. വീട്ടുകാർ ഭയന്നു. ആരോടൊക്കെ ദേഷ്യം തോന്നുന്നുവോ അവരെയെല്ലാം അവൾ പലതവണ തള്ളിയിടുകയും വായുവിലേക്ക് എടുത്തൂർത്തുകയും ചെയ്യുമായിരുന്നു. താന്ത്രിവിധി പ്രകാരമുള്ള മന്ത്രങ്ങളും പൂജകളും ചെയ്തതിനു ശേഷം അവളിൽ പ്രകടമായ സ്വഭാവമാറ്റം വന്നതായി മാതാപിതാക്കൾ പറയുന്നു. നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് ഒരു അത്ഭുത ലോകത്തിലേക്കുള്ള യാത്രയാണ്. കേരളത്തിന്റെ ഗഹനമായ കാടുകളിൽ വസിക്കുന്ന ഒരു അത്ഭുതാത്മാവ്. ഉത്സവങ്ങളിലും കേട്ടുകേൾവികളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ. കുട്ടിച്ചാത്തൻ ആരാണ്? കുട്ടിച്ചാത്തൻ എന്നത് കേരളത്തിലെ ജനവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ഒരു അത്ഭുതാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. സാധാരണയായി കുട്ടിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ ആത്മാവ് ചിലർക്ക് ദുരിതം വിതയ്ക്കുകയും ചിലർക്ക് ഭാഗ്യം കൊണ്ടുവരികയും ചെയ്യുന്നവനായി വിശ്വസിക്കപ്പെടുന്നു. ചരിത്രവും പുരാണങ്ങളുമൊക്കെ പറയുന്നതെന്ത്? ചില പൗരാണിക കഥകൾ പ്രകാരം കുട്ടിച്ചാത്തൻ ഒരു ബ്രാഹ്മണ ബാലനായിരുന്നു. വൈദികതയിലും മന്ത്രശക്തികളിലും പ്രാവീണ്യം നേടിയിരുന്ന ഒരു ബാലൻ. പക്ഷേ തന്റെ ശക്തികൾ ദുരുപയോഗം ചെയ്തവർക്ക് ശിക്ഷ നൽകാൻ തുടങ്ങിയതുകൊണ്ടാണ് അവൻ ആത്മാവായി വിശേഷിക്കപ്പെട്ടത് എന്നൊരു വിശ്വാസം. ഈ ശക്തികൾ ചിലർ ഉപയോഗിച്ചുപയോഗിച്ച് മനുഷ്യർക്ക് ദോഷം വരുത്തിയത് കൊണ്ടാണ് ആ ആത്മാവ് ചോറ്റാനിയായി മാറിയത് എന്ന് മറ്റൊരു വിശ്വാസം. കറുപ്പ് വെളുപ്പ് വിശ്വാസങ്ങൾ. ചിലർ കുട്ടിച്ചാത്തനെ കരുതുന്നത് കറുത്ത മായാജാലം ചെയ്യുന്നവനായി, മറ്റു ചിലർ അതിനെ കുടുംബത്തെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ആത്മാവായി കാണുന്നു. കുട്ടിച്ചാത്തൻ കാവുകൾ, ഓഫറിങ്ങുകൾ, വെളിപ്പെടുത്തലുകൾ എന്നിവ ഭാഗമായി നിലനിൽക്കുന്നു. മതപരമായ പശ്ചാത്തലം. കുട്ടിച്ചാത്തൻ ഭക്തിഭാവത്തോടെയാണ് ചിലർ കാണുന്നത്. പ്രത്യേകിച്ച് തിരൂർ, തൃശൂർ, മലബാർ പ്രദേശങ്ങളിൽ കുട്ടിച്ചാത്തൻ തീർത്ഥസ്ഥലങ്ങളായി അറിയപ്പെടുന്ന കാവുകൾ കാണാം. അവിടെ ആളുകൾ കുട്ടിച്ചാത്തനോട് പ്രാർത്ഥിക്കാറുണ്ട്, പ്രത്യേകിച്ചും സംരക്ഷണത്തിനും ശത്രുനാശത്തിനും വേണ്ടി. കുട്ടിച്ചാത്തൻ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതെ, കുട്ടിച്ചാത്തൻ അനുഭവങ്ങൾ അനുഭവപ്പെട്ടതായി ചിലർ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാള ജനവിശ്വാസങ്ങളും ഗ്രാമീണ കഥകളും അടിസ്ഥാനമാക്കിയിട്ടുള്ള അനുഭവങ്ങൾക്കിടയിൽ. 1. വീടുകളിൽ അന്യമായ ശബ്ദങ്ങൾ. രാത്രിയിലോ മധ്യാഹ്നത്തിലോ ആൾതാമസമില്ലാത്ത മുറികളിൽ ശബ്ദങ്ങൾ കേൾക്കുന്നു. കൊളുത്തിവെച്ച വിളക്ക് അപ്രതീക്ഷിതമായി കത്തിമാറുന്നു.
വീടിന്റെ മുകളിൽ ചെരിപ്പടികളുടെ ശബ്ദം കേൾക്കുന്നു. കുട്ടിയുടെ ചിരി പോലെയുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നു. ഇത് നാട്ടുകാർ കുട്ടിച്ചാത്തൻ അലഞ്ഞു നടക്കുന്ന ലക്ഷണം എന്ന് വിശ്വസിക്കുന്നു. 2. സാധനങ്ങൾ അന്ധമായി മാറുക. ഉപയോഗിക്കുന്ന കട്ടിലുകൾ, അടുക്കള ഉപകരണങ്ങൾ, പഴങ്ങൾ, ഭക്ഷണം എല്ലാം ആകസ്മികമായി സ്ഥാനം മാറുന്നത്. വാരാന്ത്യങ്ങളിൽ ചില സാധനങ്ങൾ കാണാതാവുകയും പിന്നെ അത് തിരികെ ലഭിക്കുകയും ചെയ്യുന്നത്. ഇത് കുട്ടിച്ചാത്തന്റെ കളി അല്ലെങ്കിൽ മാനസിക കളിയാട്ടം എന്നായി കരുതപ്പെടുന്നു. 3. കുട്ടികളുടെ സ്വഭാവം മാറ്റപ്പെടുക. ചില വീടുകളിൽ കുട്ടികൾ പെട്ടെന്ന് അക്രമപരരാവുകയും അസാധാരണ സ്വഭാവങ്ങൾ കാണിക്കുകയും ഉറക്കത്തിൽ ഓടിക്കളിക്കുകയും ചെയ്യുന്നു. ചില നാട്ടുവൈദ്യരും താന്ത്രികരുമായി ബന്ധം പുലർത്തുന്നവർ ഇത് കുട്ടിച്ചാത്തന്റെ കയ്യേറ്റമാകാമെന്ന് കരുതുന്നു. 4. കാവുകൾ അവസാനിപ്പിച്ചാൽ പ്രത്യാഘാതം. നാട്ടുകാരുടെ വിശ്വാസപ്രകാരം ചില വീടുകൾ കുട്ടിച്ചാത്തനെ വാഴ വിട്ടത് ആണെങ്കിൽ അതിനെ അവസാനിപ്പിക്കുമ്പോൾ അതിന്റെ അനുഭവങ്ങൾ വലിയ ദോഷം വരുത്തുമെന്നും പറയുന്നു. അകാല മരണം, സാമ്പത്തിക തകർച്ച, രോഗബാധ തുടങ്ങിയവ ചിലർ അനുഭവിച്ചതായി പറയുന്നു. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. ഭ്രമം, മനോരോഗം, ശാരീരിക ക്ഷീണം, ആകസ്മിക സംഭവങ്ങൾ എന്നിങ്ങനെയുള്ളതുമാകാം. എന്നാൽ മലയാളി സംസ്കാരത്തിലും ഗ്രാമീണ വിശ്വാസങ്ങളിലും കുട്ടിച്ചാത്തന്റെ ഉപദ്രവങ്ങൾ ഒഴിപ്പിക്കുന്നതിനായി തന്ത്രി, മന്ത്രവാദി, പൂജാരി എന്നിങ്ങനെയുള്ളവരുടെ ഇടപെടലുകൾ ചില ഭാഗങ്ങളിൽ ഇന്നും കാണാം. കുട്ടിച്ചാത്തൻ ഒരു ഭീതിയല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. കഥകളും വിശ്വാസങ്ങളും ചേർത്ത് നിർമ്മിച്ച ഒരു ആത്മീയ രൂപം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ.